ഇടുക്കി വണ്ടിപ്പെരിയാറിലെ സഹോദരിമാരായ ഹർഷിനിയുടെയും ഹാഷിനിയുടെയും വീട്ടിൽ അടിയന്തരമായി വൈദ്യുതി കണക്ഷൻ എത്തിക്കണമെന്ന് ജില്ലാ കളക്ടറുടെ ഉത്തരവ് നടപ്പാക്കാതെ KSEB. മുടന്തൻ ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് KSEB വീട്ടിലേക്ക് വൈദ്യുതി എത്തിക്കാൻ വിമുഖത പ്രകടിപ്പിക്കുന്നത്. കാലപ്പഴക്കത്തെ തുടർന്ന് നശിച്ച മരപ്പോസ്റ്റുകൾ സ്വന്തമായി മാറ്റണമെന്ന് കുട്ടികളുടെ പിതാവ് മോഹനന് KSEBയുടെ നിർദ്ദേശം.
വൈദ്യുതി ഇല്ലാതായതിനെ തുടർന്നുണ്ടായ ദുരിതത്തിൽ നിന്നും കരകയറാനാകുമെന്ന ഹർഷിനിയുടെയും ഹാഷിനിയുടെയും സ്വപ്നങ്ങൾക്ക് മേൽ ഇപ്പോൾ വില്ലനാകുകയാണ് KSEB. മെഴുകുതിരി വെട്ടത്തിൽ ദിവസങ്ങൾ തള്ളി നീക്കുന്ന കുട്ടികളുടെയും കുടുംബത്തിന്റെയും ദുരവസ്ഥ ജനം TV വാർത്തയാക്കിയതിന് പിന്നാലെ വീട്ടിൽ വൈദ്യുതി അടിയന്തരമായി എത്തിക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് KSEB.
Madam, ഇന്നലെ ഞാൻ ഉച്ചയാകുമ്പോൾ EB പോയി കറണ്ട് കളക്ടർ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി ചോദിക്കാൻ പോയി. മേഡം, സാറേ കറണ്ട് വരുമോ, അത് എന്നാ സാറേ എന്ന് പറഞ്ഞ് EBയുടെ പോയി ചോദിച്ചു. അന്നേരം EBക്കാർ പറഞ്ഞ് ഇതുപോലെ പോസ്റ്റ് നമ്മൾ ഈ മറ പോസ്റ്റൊക്കെ കിടക്കുന്ന പോസ്റ്റിൽ തന്നെ ഞങ്ങൾ ലൈൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങളുടെ ലൈൻ പ്രൈവറ്റ് ലൈനാണ്. അപ്പോൾ അത് കാരണം ഈ പോസ്റ്റൊക്കെ നിങ്ങൾ ഒടിഞ്ഞ് ചാഞ്ഞ് കിടക്കുന്ന പോസ്റ്റ് മറ പോസ്റ്റൊക്കെ നിമിത്ത് വെച്ച് നല്ല വേറെ പോസ്റ്റ് ഇട്ട് ലൈൻ കമ്പി വലിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് വന്ന് ഫീസ് കെട്ടി വിടാം എന്നൊക്കെ അവർ പറഞ്ഞ് 27 പോസ്റ്റ് മാറണമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു. 5 പോസ്റ്റ് മറിഞ്ഞ് കിടക്കുവാണ്.
മുമ്പ് വണ്ടിപ്പെരിയാർ ക്ലബ്ബിൽ നിന്നാണ് ഹർഷിനിയുടെയും ഹാഷിനിയുടെയും വീട്ടിലേക്ക് വൈദ്യുതി എത്തിയിരുന്നത്. ഈ കണക്ഷൻ തന്നെ പുനർസ്ഥാപിച്ച് നൽകാനാണ് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത് എന്നാണ് KSEB പറയുന്നത്. ഇവിടേക്ക് വൈദ്യുതി എത്തിച്ചിരുന്ന 27 മരപ്പോസ്റ്റുകൾ അപകടാവസ്ഥയിലാണ്. ഇതിൽ 5 എണ്ണം പൂർണ്ണമായും ഒടിഞ്ഞു പോവുകയും ചെയ്തു. ഈ പോസ്റ്റുകൾക്ക് പകരമായി കുടുംബം പുതിയ മരപ്പോസ്റ്റുകൾ സ്ഥാപിച്ച് നൽകണമെന്നാണ് KSEB പറയുന്നത്. എങ്കിൽ മാത്രമേ വീട്ടിലേക്ക് വൈദ്യുതി എത്തിക്കാനാകൂവെന്നും KSEB നിലപാടെടുക്കുന്നു. വീട്ടിലേക്ക് വൈദ്യുതി എത്തിക്കണമെങ്കിൽ നിലവിൽ 27 മരപ്പോസ്റ്റുകൾ കണ്ടെത്തേണ്ട ഗതികേടിലാണ് മോഹനനും കുടുംബവും. വീടിന് സമീപത്തുകൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈനിൽ നിന്നും 2 പോസ്റ്റുകൾ സ്ഥാപിച്ച് കണക്ഷൻ നൽകിയാൽ വീട്ടിലെ ലൈറ്റുകൾ തെളിയുമെന്നിരിക്കെയാണ് KSEBയുടെ പിടിവാശി. ജനം, ഇടുക്കി.